ഹരികൃഷ്ണ ജയ ശ്രീരാധരാധി. ശ്രീരാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ ദശരഥ നന്ദ രാമ സീതാഭിരാമ. അങ്ങനെ രാമായണത്തിൻ്റെ പതിമൂന്നാമത്തെ ഭാഗത്തിൻ്റെ കഥ ഒന്ന് കേട്ടാലോ. മാരീചൻ്റെ വധമൊക്കെ കഴിഞ്ഞ് സീതയെ ലക്ഷ്മണൻ അവിടെ വനദേവാദികളുടെ സൂര്യചന്ദ്രന്മാരെയൊക്കെ ഏൽപ്പിച്ചിട്ട് ശ്രീരാമനെ തിരക്കി പോവുകയാണ്. അങ്ങനെ സീതയെ അവിടെ ഒറ്റയ്ക്കിരിക്കുകയാണ്. അപ്പൊ ആരാ മനസ്സിലാക്കിയത്? രാവണൻ മനസ്സിലാക്കി വരികയാണ്. സീതയുടെ അടുത്ത് ഒരു സന്യാസിയുടെ സന്യാസിയായ വിഷുവിൻ്റെ വേഷം ധരിച്ച് സീതയുടെ ആശ്രമത്തിൽ വരികയാണ്. അങ്ങനെ സീതയുടെ ആശ്രമത്തിൽ വരുമ്പം സീത ഒരു സന്യാസി ഭിക്ഷു അല്ലേ എന്ന് വിചാരിച്ച് ഫലമൂലാദികളൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തും. അങ്ങനെ ഇരുത്തിയിട്ട് അപ്പം ഈ ഭിക്ഷു ചോദിക്കും, സന്യാസിയായ ഭിക്ഷു ചോദിക്കും, എന്താ സുന്ദരി, നീ ഒരു സുന്ദരിയാണ്, നീ എന്താ ഈ കാട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന, നിൻ്റെ പതി ആരാണ്? അപ്പോഴും സീത പറയും, അത് ദശരഥ, അയോധ്യയിലെ രാജാവായ ദശരഥ നന്ദൻ്റെ പുത്രനായ ശ്രീരാമൻ്റെ ഭാര്യയായ ഭാര്യയായ സീതയാണ് ഞാൻ. ഞങ്ങൾക്ക് സുമിത്രയുടെ, അതായത് ഒരു വരമുണ്ടായിരുന്നു, അത് വനവാസകാലം പതിനാല് വർഷം അജ്ഞാതവാസം, ഇങ്ങനെ ആ വനവാസം കൊണ്ട് ഞങ്ങൾ ഈ വനത്തിൽ വന്ന് താമസിക്കുകയാണെന്ന് പറയും. അങ്ങേക്ക് എൻ്റെ ഭർത്താവ് തിരിച്ച് ശ്രീരാമചന്ദ്രൻ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ സത്കരണം നടത്താം, അങ്ങ് ഇവിടെ ഇരുന്ന് കൊള്ളുമെന്ന് പറയും. അപ്പോഴേ ഈ സന്യാസി ഭിക്ഷു പറയും, നീയൊരു സുന്ദരിയല്ലേ, നീ എന്താ നീ ഇങ്ങനെ ഒറ്റയ്ക്ക്, നിനക്ക് പേടിയാവത്തില്ലേ? ആ നീ അതിനും കാട്ടി എന്നോടൊപ്പം പോരൂ, ഞാൻ പൗലസ്ത്യ സേനനായ രാവണൻ ലങ്കയിലെ രാജാവാണ്, ആ രാം രാജാവാണ്, നീ എന്നോടൊപ്പം പോരൂ, നിന്നെ ഞാൻ നല്ല രീതിയിൽ നോക്കിക്കോ, നിനക്ക് നല്ല രാജ്ഞിയെപ്പോലെ ഈ കാനനത്തിൽ ജീവിക്കുന്ന കാട്ടി നിനക്ക് എൻ്റെ പർണശാലയിൽ അതിസന്തോഷത്തോടെ ജീവിക്കാം സുന്ദരി, നിന്നെ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായ മോഹാവേശ പരവേശമുണ്ടാവും, നീ എന്നോടൊപ്പം വരൂ. അങ്ങനെ സീതയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയും, നിങ്ങൾ മിണ്ടിപ്പോരുത്, എൻ്റെ ഭർത്താവ് ശ്രീരാമചന്ദ്രനാണ്, അത് നിങ്ങ അങ്ങനെ ഒരു കാര്യം പോലും നിങ്ങളിവിടെ മിണ്ടാൻ പാടില്ല, ഞാൻ ശ്രീരാമൻ്റെ പത്നിയാണ്, ഏകപത്നിയാണ്. അങ്ങനെ നീ ശ്രീരാമൻ വന്നാൽ നിങ്ങളിങ്ങനെ എന്നെ കാ ചോദിച്ചതിന് നിങ്ങളെ വധിച്ചു കളയും. ഉം ആ മൂടേ ദുഷ്ട, എങ്കിൽ നീ എൻ്റെ യഥാർത്ഥ രൂപം കാണൂ എന്ന് പറഞ്ഞിട്ട് പത്ത് തല ഇരുപത് കൈയുമുള്ള ആ രാക്ഷസ രൂപം അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. സീത ആകെ ഭയ വിഷയം. കാരണം അയ്യോ ഇതൊക്കെ എൻ്റെ മുന്നിലിരിക്കുന്ന സന്യാസി വിഷുവാണോ? നോക്കുമ്പോൾ രാവണൻ്റെ രൂപമായിട്ടൊരു നിന്നെ ഞാൻ ഇപ്പോൾ പിടിച്ചോണ്ട് പോകും, നിനക്ക് അഹങ്കാരം കൂടും, നീ എന്നോടൊപ്പം ജീവിക്കേണ്ടവളാണെന്ന് പറഞ്ഞുകൊണ്ട് സീതേനെ വലിച്ചെടുത്ത് രഥത്തിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
രാവണൻ. അങ്ങനെ പോകുന്ന സമയത്ത് സീത വിളിക്കും, ശ്രീരാമ രാമചന്ദ്ര എൻ്റെ പ്രാണനാഥ, എന്നെ ഈ രാക്ഷസൻ കൊണ്ടുപോകുന്നു, സുഭദ്ര നന്ദ ലക്ഷ്മണ എന്നെ രക്ഷിക്കൂ എന്നെ രക്ഷിക്കൂ എന്ന് സീത വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഇത് ആരാ കേട്ടത്? പക്ഷിശ്രേഷ്ഠനായ ജഡായു. ജഡായു അവിടെ വയസ്സായ ജഡായു അവിടെ കിടന്നുറങ്ങും. അങ്ങനെ ജഡായു നോക്കുമ്പോഴത്തേക്ക് സീതാമാതാവിനെ രാവണൻ തൻ്റെ രഥത്തിൽ കൊണ്ടുപോയി. ജഡായു അവരോടൊപ്പം ഉയർന്ന് പറക്കും എന്ന് പറഞ്ഞ് രാവണനോടൊപ്പം പൊരുതി നിൽക്കുമ്പോഴേ രാവണനോടൊപ്പം ജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ജഡായുയുടെ ചിറകുകൾ രാവണൻ അരിഞ്ഞിടും. ആ വേദനയോടുകൂടി താഴോട്ട് പതിക്കുമ്പോൾ സീതാമാതാവേ സീതാമാതാവ്. ഇപ്പം സീത പറയും, ജഡായു നീ ഒരു കാര്യം ചെയ്യണം, എൻ്റെ പ്രാണനായ ശ്രീരാമന് നീ വഴി പറഞ്ഞു കൊടുക്കണം, എന്നെ കൊണ്ടുപോയത് അത് ദക്ഷിണ ദിക്കിലോട്ടാണ് എന്നെ കൊണ്ടുപോയി, നീ അത് പറഞ്ഞു കൊടുക്കണം, എന്നിട്ട് മാത്രമേ നീ സ്വർഗലോകം പോകാവൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ജഡായു താഴെ വന്ന് പതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എന്താ ശ്രീരാമനും ലക്ഷ്മണനും തിരിച്ചു വരികയാണ് മാരീചവധം കഴിഞ്ഞ്. നോക്കുമ്പോൾ ആശ്രമത്തിൽ സീതയെ കാണാനില്ല. അവരെല്ലായിടത്തും തിരക്കുമ്പോൾ സീതേനെ അവിടെ എങ്ങും കാണാനില്ല. പറയും, ഓ ഏതോ മൃഗങ്ങളോ രാക്ഷസ ആരോ കൊണ്ടുപോയി. അങ്ങനെ ശ്രീരാമന് മനസ്സിലാവും ഇങ്ങനെ ഇതായി രാവണൻ്റെ വേഷത്താരി ആരോ വന്ന് സീത സീതയെ കൊണ്ടുപോയതായിരിക്കും, രാവണനായിരിക്കും എന്ന്. അങ്ങനെ തിരക്കി തിരക്കി എല്ലാം നോക്കുമ്പോഴത്തേക്ക് അവിടെ സീതരാഭരണങ്ങളൊക്കെ കിടക്കുന്നു. അങ്ങനെ അതും തിരക്കി തിരക്കി പോവുകയാണ്. അപ്പോഴത്തേക്കാണ് വഴിമധ്യേ ജഡായുവിനെ കാണും. അങ്ങനെ ഇത് ആരെന്ന് നോക്കുമ്പോഴത്തേക്ക് പറയും, ഞാൻ ജഡായു പക്ഷിശ്രേഷ്ഠനാണ്, ജഡായു അങ്ങയുടെ ഭക്തനാണ്. ആ നീ നീ എന്താ ഇങ്ങനെ നിന്റെ ചിറകെന്താ? അപ്പൊ കാര്യം പറയും, രാവണൻ എന്നെ ചിറകരിഞ്ഞു, ഞാൻ ഉയർന്നു പൊങ്ങി, സീതയെ രാവണൻ കൊണ്ടുപോയി, ആ ദക്ഷിണ ദിക്ക് വഴിയാണ് ഭഗവാനെ കൊണ്ടുപോയത്, എൻ്റെ ചിറകുകൾ അരിഞ്ഞ് ഇവിടെ ഇട്ടേക്കാണ്, ഞാൻ മരണത്തെ പോവുകയാണ്, സീതാമാതാവ് പറഞ്ഞിട്ടുണ്ട് അങ്ങേക്ക് വഴി കാട്ടി പറഞ്ഞു തരണം, അതിന് ശേഷം മാത്രമേ എനിക്ക് മരണം സംഭവിക്കൂ, ഭഗവാന്റെ കൈകളിൽ നിന്ന് എനിക്ക് മോക്ഷം കിട്ടണം എന്ന് പറയുമ്പോൾ ശ്രീരാമൻ പറയും, നിന്നെ ഞാൻ സംസ്കരിക്കാം, എന്തായാലും നീ നിനക്ക് നീ ശംഖചക്ര ഗദ പത്മത്തോട് കൂടിയ മഹാവിഷ്ണുവിൻ്റെ പാദാംബുജങ്ങളിൽ നീ അഭയം പ്രാപിക്കും, അവിടുത്തെ മുനിശ്രേഷ്ഠന്മാരെല്ലാം നിന്നെ നിന്നെ നോക്കിക്കൊള്ളും, നീ എന്തായാലും നിനക്ക് മോക്ഷം കിട്ടി നീ വൈകുണ്ഠത്തോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ജഡായുവിനെ അവിടെ സംസ്കരിക്കാൻ നോക്കുകയും ജഡായു ഭഗവാന്റെ ശ്രീരാമനെ സ്തുതിച്ച് ഒരുപാട് സ്തുതികൾ അതിൽ പറയുന്നുണ്ട്. പിന്നെ ശ്രീരാമൻ പറയും, അവസാനം വരെ നിൻ്റെ ഈ സ്തുതികൾ കേൾക്കുന്നവരും ചൊല്ലുന്നവർക്ക് മോക്ഷമുണ്ടാകും. അങ്ങനെ അത് കഴിഞ്ഞ് ജഡായു പിന്നെ വൈകുണ്ഠത്ത് സ്വർഗലോക മോക്ഷം കിട്ടി പോവുകയാണ്. അതിനുശേഷം വീണ്ടും ഇവർ സീതയെ അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കുമ്പോഴൊന്നും എങ്ങും കണ്ടില്ല. അങ്ങനെ വീണ്ടും കൊണ്ട് വനത്തിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു സത്വം കിടക്കുന്നു. കാരണം അതിന് വക്ഷസിൽ വചനവും ഒരു യോജന നീളവുമുള്ള ഒരു അത് കൈ മാത്രം കാലുകൾ മാത്രമല്ല, പക്ഷേ കണ്ണുകളും ഒന്നും അതിന് കാണാനില്ലാത്ത ഒരു ഭീകരമായ ഒരു സത്വം അവിടെ കിടക്കുന്നു. അങ്ങനെ ഈ ശ്രീരാമചന്ദ്രന് ദേഷ്യം, ഇതെന്താ നിങ്ങളുടെ വഴിമുടക്കി? അപ്പോൾ ലക്ഷ്മണനെ നമുക്ക് ഇവനെ എടുത്ത് മാറ്റുക. അപ്പോൾ എടുത്ത് മാറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യും? ശ്രീരാമൻ പറയും, ഇവൻ്റെ രണ്ട് കൈകളും നമ്മൾക്ക് വെട്ടിമാറ്റാം, അപ്പോൾ നമ്മൾക്ക് പോകാമെന്ന് പറയും. അപ്പോൾ ഈ സത്യം നീ ഇവിടെ നിന്ന് മാറിക്കോ. അങ്ങനെ ശ്രീരാമനും ലക്ഷ്മണനും അവൻ്റെ രണ്ട് കൈകളും വെട്ടി മാറ്റുകയാണ്. അപ്പോൾ ഈ സത്യം ചോദിക്കും, എൻ്റെ ഈ കൈകൾ വെട്ടാൻ നിങ്ങൾ ഇത്ര ധൈര്യം ചെന്നവനാണോ? നിങ്ങൾ ആരാണ്? ഞങ്ങൾ എൻ്റെ ഭാര്യയെ സീതയെ അന്വേഷിച്ച് ഈ കാട്ടിൽ വന്നവനാണ്. നീ ഒരു വഴിമുടക്കിയായിട്ട് കിടന്നത് കൊണ്ടാണ് നിൻ്റെ കൈകൾ ഞങ്ങൾ വെട്ടിമാറ്റിയത്. അപ്പം പറയും, ഈ ഇവിടെ വന്നവരാരും എൻ്റെ കൈകൾ തൊട്ടിട്ട് പോലുമില്ല. അപ്പോൾ ഈ സത്യം ചോദിക്കും, നിങ്ങൾ ആരാണെന്ന്. ഞാൻ പറയും, ഞാൻ ദശരഥ നന്ദനായ ശ്രീരാമനാണ്, ഇതെൻ്റെ അനുജനായ ലക്ഷ്മണനാണ്, ഞങ്ങൾ സീത അങ്ങനെ ഇതൊക്കെ അറിയാം. അപ്പോഴത്തേക്ക് പറയും, ഞാൻ കബന്ധൻ എന്ന ഒരു സത്വമാണ്. കാരണം എനിക്ക് ഈ ഭഗവാനെ കാണാൻ കഴിഞ്ഞല്ലോ, ശ്രീരാമചന്ദ്രനെ കാണാൻ കഴിഞ്ഞല്ലോ, എൻ്റെ ജീവിതം മോശ എനിക്ക് മോക്ഷം കിട്ടിയെന്ന് പറയും. അതായത് എനിക്ക് മോചനം, എൻ്റെ എനിക്ക് ഭഗവാനിൽ നിന്ന് മോക്ഷം കിട്ടിയല്ലോ എന്ന് പറയും. അപ്പോൾ ശ്രീരാമൻ ചോദിക്കും, അതെന്ത്? ഞാൻ പൂർവ്വജന്മത്തിൽ ഒരു ഗന്ധർവനായിരുന്നു. ഞാൻ സുന്ദരിമാരുമൊത്ത് രമിക്കുന്ന സമയത്ത്, അതായത് എന്ന ഒരു അത് ആ സമയത്ത് ആ സമയത്ത് അഷ്ടവക്രൻ അഷ്ടവക്രൻ എന്ന ഒരു മുനി അത് വഴി വരികയും എന്നോട് ദേഷ്യം തോന്നി മുനിയെ ഞാൻ കളിയാക്കുകയും ആ ഒരു ഇത് കണ്ട് മുനിക്ക് ദേഷ്യം വന്ന് എന്നെ ശമിക്കുക. അഷ്ടവക്രൻ എന്ന മുനി മഹർഷി എന്നെ ശപിച്ചിട്ട് പറഞ്ഞു, നീ ഒരു സത്വമായ ഒരു അസുരനായി തീരട്ടെ, രാക്ഷസനായി തീരട്ടെ. പിന്നെ ത്രേതായുഗത്തിൽ നാരായണൻ്റെ അവതാരമായ നരൻ ജനിക്കുന്ന ആ ശ്രീരാമൻ്റെ കൈകളാൽ നിനക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകട്ടെ എന്ന ഒരു ശാപം കൂടെ എനിക്ക് കിട്ടി. എന്തായാലും ഭഗവാനെ എനിക്ക് കാണാൻ കഴിഞ്ഞതിൽ സന്തുഷ്ടനായി. ഭഗവാന്റെ കയ്യിൽ നിന്ന് എനിക്ക് മോക്ഷപ്രാപ്തി ഉണ്ടായി. ഞാൻ ഒരു ഗന്ധർവനായി തീർന്നു. ഇനി എനിക്കും ഭഗവാൻ ഒരു കാര്യം ചെയ്യണം, ചിതകുട്ടി എൻ്റെ ദേഹം ദഹിപ്പിക്കണം, എങ്കിൽ മാത്രമേ എനിക്കതിൽ നിന്ന് ഉയർന്നു വന്ന് നിങ്ങൾക്ക് അടയാള അത് പറഞ്ഞുതരാൻ പറ്റൂ സീതാമാതാവിനെ കൊണ്ടുപോയത്. അങ്ങനെ എന്ത് ചെയ്യും, ലക്ഷ്മണൻ എൻ്റെ അടുത്ത് ശ്രീരാമൻ പറയും, നീ ഇവനെ ദഹിപ്പിക്കുമെന്ന് പറയും. അങ്ങനെ വിറകുകൾ കൂട്ടി അവനെ ദഹിപ്പിക്കുകയും ആ ചാരത്തിൽ നിന്ന് ഒരു പ്രകാശം ഉയർന്നു വന്ന് ശ്രീരാമനെ വലയം വെച്ചിട്ട് പറയും, ഇനി ഞാൻ നിങ്ങൾക്ക് സീതയെ കൊണ്ടുപോയ അടയാള സ്ഥലങ്ങൾ പറഞ്ഞു തരാമെന്ന് പറയും. അങ്ങനെ അപ്പോഴത്തേക്ക് എന്നിട്ട് ഈ കബന്ധൻ എന്ന ആ ഒരു രാക്ഷസൻ പൂർവം ആയി അവൻ്റെ ജന്മം അവിടെ അവസാനിച്ചിട്ടവൻ അവന് മോചനം കിട്ടിയല്ലോ, ഭഗവാൻ ശ്രീരാമനിൽ നിന്ന് മോക്ഷം കിട്ടിയല്ലോ. അപ്പോൾ ആ കബന്ധം എന്ന സ്തുതിച്ചുകൊണ്ട് ശ്രീരാമൻ സ്തുതിച്ചുകൊണ്ട് ഒരുപാട് സ്തുതികൾ പറയുന്നുണ്ട്. കാരണം എന്നിട്ട് പറയും, ഭഗവാനാണ് വിരാട് പുരുഷനാണ് ഭഗവാൻ. ഭഗവാന്റെ ആ ഭഗ അതായത് പതിനാ ഏഴ് ഏഴ് പതിനാല് ലോകങ്ങളും ഭഗവാന്റെ അംഗങ്ങൾ പരന്ന് കിടക്കുകയാണ്. തലം, അതലം, വിതലം, രസാതലം, മഹാതലം, ഇതെല്ലാം ഭഗവാന്റെ കാൽപാതുകൾ ഞരണികളും എല്ലാം അങ്ങ് പരന്ന് കിടക്കുകയാണ്. അതായത് വീരാൽ പുരുഷത്തി എന്ന നാരായണീയത്തിൽ ഇങ്ങനെ ഒരു അധ്യായത്തിൽ ഭഗവാനെ കുറിച്ചല്ലേ പറയുന്നത്. കാരണം പതിനാല് ലോകങ്ങൾ ഭഗവാന്റെ അംഗങ്ങളിൽ പരന്ന് കിടക്കുന്ന ആ ഭഗവാനെ ഞാൻ സ്തുതിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കബന്ധൻ ശ്രീരാമനെ സ്തുതിക്കുകയാണ് അതിൽ ചെയ്യുന്നത്. അങ്ങനെ ശ്രീരാം പിന്നെ ആ വഴി കാട്ടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ശബരിയുടെ ആശ്രമത്തിൽ കൊണ്ടാക്കി തരാം. അങ്ങനെ കബന്ധൻ്റെ സഹായത്തോട് ശ്രീരാമാദികൾ സീതയെ അന്വേഷിച്ചുകൊണ്ട് ശബരിയുടെ ആശ്രമത്തിൽ ചെന്നെത്തുന്നവരെയാണ് നമുക്ക് പതിനാ പതിമൂന്നാം ഭാഗത്തിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് രാവണൻ വന്ന് സീതയെ അപഹരിച്ചുകൊണ്ട് പോവുകയും ജഡായുവിൻ്റെ ചിറകുകളരികയും ജഡായു ഭഗവാനെ കുറിച്ച് ശ്രീരാമൻ്റെ സ്തുതികളെക്കുറിച്ച് ശ്രീരാമന് രാമ രാമ ലോകാഭിരാമ എന്ന് പറയുകയും അതിനുശേഷം ജഡായുവിന് മോക്ഷപ്രാപ്തിയുടെ ജഡായു വൈകുണ്ഠത്തോട്ട് പോകുന്നുണ്ട്. അതുപോലെ കബന്ധൻ എന്ന ആ ഒരു സത്തും അവൻ പൂർവ്വജന്മത്തിൽ ഒരു ഗന്ധർവനായിരുന്നു. ഭഗവാന്റെ സാമീപ്യത്താൽ അവൻ അവന് മോക്ഷം കിട്ടി. അങ്ങനെ കബന്ധനും അതിൽ സ്തുതിക്കുന്നതാണ് ഈ ഭാഗത്തിലൂടെ കാണാൻ കഴിയുന്നത്. ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും, അത് ക്ഷമിക്കുക. ഹരേ കൃഷ്ണ, ജയ ശ്രീരാധ രാധി രാമ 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 ശ്രീരാമ ലോകാഭിരാമ ശ്രീരാമനാമം ശ്രീരാമചരിതം ചൊല്ലി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമനാമം ചൊല്ലിയിടുക.